ഒരു പരിശുദ്ധ കുടുംബകലഹം അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നാം ഇനി കാണുന്നത്. കോപിഷ്ഠരാകുമ്പോൾ ചിലർ സത്യം തുറന്നു പറയുമെന്ന് ചാർവാകൻ നേരത്തെ സൂചിപ്പിച്ചതോർക്കുമല്ലോ. ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ശിവൻ ആരാണെന്നും ശിവന്റെ യഥാർത്ഥ മുഖം സ്വഭാവം എന്താണെന്നും ശിവന്റെ കൂടെ കഴിഞ്ഞവളായ പാർവതി തന്നെ വിളിച്ചു പറയുമ്പോൾ നമുക്ക് അതെങ്ങനെ അവിശ്വസിക്കാൻ കഴിയും? അതും ഭഗവതി എന്ന് വിശേഷിപ്പിക്കുന്ന പാർവതി തന്നെ ഇത് പറയുമ്പോൾ. സ്ത്രീകളുടെ പുറകെ പോകുന്നവൻ എന്ന വാക്ക് ഒരാളെക്കുറിച്ച് പറയുമ്പോൾ അവനൊരു സ്ത്രീലമ്പടൻ ആണ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒറ്റപ്പദമാക്കി ഒരു പദപ്രയോഗം നടത്താം. അത് അതിൻ്റെ അർത്ഥം വെച്ച് ശരിയാകുകയും ചെയ്യും. എന്നാൽ നേരിട്ട് ഒരു ദേവത തൻ്റെ ഭർത്താവായ ദൈവത്തെക്കുറിച്ച് സ്ത്രീലമ്പടൻ എന്നൊക്കെ പച്ച വിളിക്കുന്നത് നമുക്ക് നേരിട്ട് കാണാം ഈ കുടുംബകലഹത്തിൽ. തൻ്റെ ഭർത്താവ് ഒരു സ്ത്രീലമ്പടനായതിനാൽ ആ ഭർത്താവിനെതിരെ പോലീസിങ് ഏർപ്പെടുത്തുന്ന ഒരു ഭീകരരംഗവും നമുക്ക് ഈ കൈലാസത്തിൽ കാണാം. അന്യന്റെ കുടുംബകലഹത്തിൽ ചാർവാകൻ എന്തു കാര്യം എന്ന് ചോദിക്കരുത്. ഇതൊരു ഒന്നൊന്നര കുടുംബകലഹമാണ്. കറുത്തവളെന്ന പാർവതിയെ തൻ്റെ ഭർത്താവായ ശിവൻ കളിയാക്കിയപ്പോൾ ദൈവമായ പാർവതി ഒരു തീരുമാനമെടുക്കുന്നു. മറ്റൊരു ദൈവത്തെ പ്രാർത്ഥിച്ച് തപസ്സു ചെയ്ത് തൻ്റെ ചർമ്മം വെളുപ്പിച്ചെടുക്കണമെന്നായിരുന്നു ആ തീരുമാനം. അതിനായി അവൾ അടുത്തുള്ള ഒരു പർവ്വതശിഖരത്തിലേക്ക് തപസ് ചെയ്യാൻ പോകുന്നു. പക്ഷേ കൂടെ കിടക്കുന്നവനല്ലേ രാപ്പനി അറിയൂ എന്ന് പറയുന്നത് പോലെ ശിവന്റെ സ്വഭാവം ശരിക്കറിയാവുന്നത് പാർവതിക്ക് തന്നെയാണ്. ശിവനെ കൈലാസത്തിൽ ഒറ്റയ്ക്കാക്കി കുറേ നാളുകൾ ഇവിടെ നിന്നും മാറി നിന്നാൽ ഉണ്ടാകാൻ പോകുന്ന അപകടം പാർവതി തിരിച്ചറിയുന്നു. താൻ ഇല്ലാത്തപ്പോൾ ഏതെങ്കിലും ഒരുത്തിയെ ശിവൻ വിളിച്ചു വരുത്തും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തി അവിടെ വന്നാൽ അവളുടെ അണ്ടം കണ്ടിട്ടേ കാമഭ്രാന്തനായ ശിവൻ അടങ്ങൂ എന്ന് പാർവതിക്ക് നന്നായിട്ടറിയാം. പണ്ട് തൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് മോഹിനിയെ കണ്ടപ്പോൾ കാമഭ്രാന്തനായി പുറകെ ഓടി നടന്നത്. പാർവതി തന്നെ ആകണമെന്ന് പോലുമില്ല, ഏത് സ്ത്രീയായാലും അത് പ്രശ്നമാണെന്നാണ് പാർവതിയുടെ കണക്കുകൂട്ടൽ. തപസ്സു ചെയ്യാൻ പോകുകയും വേണം, എന്നാൽ ശിവനെ ഒറ്റയ്ക്കാക്കി പോകാനും പറ്റാത്ത ഒരവസ്ഥ. തൻ്റെ തന്തയ്ക്ക് വിളിച്ചവ ശിവന് കണക്കിന് കൊടുത്തിട്ട് പൊട്ടിത്തെറിച്ച് പാർവതി പുറത്തേക്ക് പോകുന്നു. ശിവന്റെ ഭൂതഗണങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇവരുടെ ഈ കലാപരിപാടികളെന്നും കൂടി നമ്മൾ ഓർക്കണം. പല്ലുറുമി കോപിച്ചലറി പാർവതി അവിടം വിട്ടു പോകുമ്പോൾ ശിവന്റെ ഭൂതഗണങ്ങളിൽ ഒരാളായ വീരകനെന്ന ഒരു ഭൂതഗണം സംഗതി പന്തിയല്ല എന്ന് മനസ്സിലാക്കി പാർവതി പോകുന്നതിൻ്റെ വട്ടം കിടക്കുന്നു.
എൻ്റെ ശവത്തിൽ ചവിട്ടിയിട്ട് പോയാൽ മതി എന്ന മട്ടിൽ. നോക്കുക, മത്സ്യപുരാണത്തിൻ്റെ 155-ാം അധ്യായത്തിലെ 25-ാമത്തെ ശ്ലോകമാണത്. തസ്യാം വ്രജന്ത്യാം ദേവേശ ഗണൈ ഖിലഖിലോ ധ്വനി ക്വ മാതർഗച്ഛസി ത്യക്ത്വാ രുദന്തോ ധാവിതാ പുനഃ. വ്രജന്ത്യാം തസ്യാം, ആ പാർവതി അവിടെ വിട്ടു പോകാൻ തുടങ്ങുന്ന സമയത്ത് ദേവേശഗണൈഹി ശിവന്റെ ഭൂതഗണങ്ങൾ കിലകിലോ ധ്വനിഹി കലപില ബഹളമുണ്ടാക്കിക്കൊണ്ട് മാതഹ ക്വ ഗച്ഛസി അസ്മാൻ ത്യക്തുവ, ഞങ്ങളെ വിട്ടിട്ട് അമ്മേ എങ്ങോട്ട് പോകുന്നു, ഇത്യുക്ത്വ എന്ന് പറഞ്ഞുകൊണ്ട് പുനഃ രുദന്തഃ ധാവിതാഹ ച, വീണ്ടും വീണ്ടും കരയുകയും പാർവതിയുടെ പുറകെ ഓടുകയും ചെയ്തു. വിഷ്ടഭ്യ ചരണൗ ദേവ്യാം വീരകോ ബാഷ്പഗദ്ഗതം പ്രോവാച മാത കിന്ത്വേതത് ക്വ യാസി കുപിതാന്തര. 26-ാമത്തെ ശ്ലോകം. വീരക, അതിൽ വീരകനെന്ന ഒരു ഭൂതഗണം ദേവ്യാഹ ചരണൗ വിഷ്ടഭ്യ, പാർവതിയുടെ കാലുകളിൽ വട്ടം വീണിട്ട് ബാഷ്പഗദ്ഗതം പ്രോവാച, കരഞ്ഞുകൊണ്ട് കണ്ഠമിടറിക്കൊണ്ട് പറഞ്ഞു, മാതഹ കിന്തു ഏതത്, അമ്മേ ഇതെന്താണിത്, ക്വ കുപിതാന്തരായാസി, കോപിഷ്ഠയായി എവിടെ പോവുകയാണ്? ഭക്തനായ വീരകൻ അവിടം കൊണ്ട് നിർത്തുന്നില്ല, പാർവതിയോടുള്ള കൂറ് കാണിക്കുക തന്നെ ചെയ്തു. നോക്കുക, 27-ാമത്തെ ശ്ലോകം. അഹം ത്വാം അനുയാസ്യാമി വ്രജന്തീം സ്നേഹവർജിതാം നോചേത് പതിഷ്യേ ശിഖരാത് തപോനിഷ്ഠേ തയോജ്ജിത. സ്നേഹവർജിതാം, ഇങ്ങനെ ഒട്ടും ദയയില്ലാതെ വ്രജന്തീം പോയെന്നാൽ ത്വാം നിന്റെ പുറകെ അഹം അനുയാസ്യാമി ഞാനും വരും. നഹ ത്വയാ ഉജ്ജിതാഹ ചേത്, ഞങ്ങളെ നീ ഉപേക്ഷിക്കാനാണ് ഭാവമെങ്കിൽ ഹേ തപോനിഷ്ഠേ, അല്ലയോ തപസ് ചെയ്യാൻ പോകുന്നവളെ, ശിഖരാത് പതിഷ്യേ, ഞാനും നീ തപസ് ചെയ്യുന്ന ആ കൊടുമുടിയിൽ നിന്ന് താഴെ ചാടി മരിക്കും. ഭക്തന്റെ സ്നേഹം കണ്ട പാർവതി ഒന്നമ്പരന്നിട്ടുണ്ടാകാം. പക്ഷെ പാർവതിയുടെ ഉള്ളിലെത്തി അതൊന്നുമായിരുന്നില്ല. തൻ്റെ ഭർത്താവ് പങ്കിട്ടു പോകുമോ, തൻ്റെ ഭർത്താവിനെ കറക്കിയെടുക്കാൻ ആരെങ്കിലും ഇതിനകത്ത് വരുമോ, അങ്ങനെ ഏതെങ്കിലും ഒരുത്തി ഇവിടെ കയറിയാൽ ഉറപ്പാണ് ശിവൻ ഒലിപ്പിച്ച് കൂടെ കൂടും എന്ന് പാർവതിക്കറിയാം. ഇതിനെ തടുക്കാൻ ഈ ഭക്തശിരോമണിയെ ഉപയോഗിക്കാമെന്ന് പാർവതി കണക്ക് കൂട്ടിയിട്ടുണ്ടാകണം. അവൾ മന്ദഹസിച്ചുകൊണ്ട് ആ ഭക്തനായ വീരകനെ തലോടിക്കൊണ്ട് ഉണ്ടായ കാര്യം മുഴുവൻ തുറന്നങ്ങു പറയുന്നു. ഉന്നാമ്യ വദനം ദേവി ദക്ഷിണേന തുപാണിന ഉവാച വീരകം മാതാ ശോകം പുത്രകമാകൃത.
ദേവി പാർവതിയാകട്ടെ ദക്ഷിണേന പാണിന വലത്തെ കൈകൊണ്ട് തസ്യ വദനം ഉന്നാമ്യ അവൻ്റെ മുഖം തലോടിയിട്ട് വീരകം ഉവാച ആ വീരകനോട് പറഞ്ഞു. പുത്രക അല്ലയോ മകനെ വീരക, ശോകം മാ കൃതാഹ നീ വിഷമിക്കരുത്. ശൈലാഗ്രാത് പതിതും നൈവ ചാഗന്തും മയാ സഹ യുക്തം തേ പുത്ര വക്ഷ്യാമി ഏന കാര്യേണ തച്ഛൃണു. മയാ സഹ ആഗന്തും എൻ്റെ കൂടെ വരികയോ, ശൈലാഗ്രാത് പതിതും ച നൈവ കൊടുമുടിയുടെ മുകളിൽ നിന്ന് ചാടുകയോ ചെയ്യരുത്. ഹേ പുത്ര, എൻ്റെ മകനെ, ഏന കാര്യേണ തേ യുക്തം ഏത് കാര്യമാണ് നിനക്ക് ഉചിതമായത് യുക്തമായത്, തദഹം വക്ഷ്യാമി അത് ഞാൻ പറഞ്ഞു തരാം. തത് ശൃണു അത് ശ്രദ്ധയോടെ കേൾക്കുക. അവൾ നടന്ന സംഭവങ്ങൾ മുഴുവൻ ആ ഭൂതഗണത്തിനോട് പറയുകയാണ്. എന്നെ നിന്റെ മുതലാളി കളിയാക്കി, ഞാൻ കറുത്തവളാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു, എൻ്റെ അച്ഛനെ വരെ അയാൾ ചീത്ത വിളിച്ചു. അതിനാൽ ഞാൻ തപസ് ചെയ്ത് വെളുത്ത നിറമുള്ളവളാകാൻ പോകുകയാണ്. ഇത്രയും പറഞ്ഞതിന് ശേഷം അവൾ ഒരു കാര്യം കൂടി പറയുന്നു. അക്കാര്യങ്ങൾ ചാർവാകനെ കേൾക്കുന്നവരും ശ്രദ്ധിച്ചു കേൾക്കണം. ശിവനെ ചാർവാകനല്ല സ്ത്രീലമ്പടൻ എന്ന് വിളിക്കുന്നത് എന്നും കൂടി ഓർക്കുക. പാർവതി തന്നെയാണ്. നോക്കുക, പാർവതി വെറുമൊരു സേവകനായ വീരകനോട് പറയുന്ന ഭാഗമാണിത്. 31-ാമത്തെ ശ്ലോകത്തിൽ ഏഷ സ്ത്രീലമ്പടോ ദേവോ യാതായാം മയ്യനന്തരം ദ്വാരരക്ഷാ ത്വയാ കാര്യ നിത്യം രന്ധ്രാന്വവേക്ഷിണ. ഏഷഃ സ്ത്രീലമ്പടഃ ദേവഃ, സ്ത്രീലമ്പടനായ ഈ ശിവൻ. നോക്കുക, ഏഷഃ സ്ത്രീലമ്പടഃ ദേവഃ, ഈ സ്ത്രീലമ്പടനായ ശിവൻ മയി യാതായാം അനന്തരം, ഞാൻ ഇവിടെ നിന്ന് പോയതിന് ശേഷം നിത്യം ദ്വാരരക്ഷ, ദിവസവും വാതിൽക്കൽ കാവൽ നിൽക്കുകയും രന്ധ്രാന്വവേക്ഷിണ, ഓരോ മുക്കും മൂലയും അരിച്ചു പെറുക്കുകയും ചെയ്യുക എന്നതാണ് ത്വയാ കാര്യ, നിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി, പ്രവൃത്തി. ഇവിടെ നിങ്ങൾ കണ്ണും കാതും തുറന്ന് തന്നെ കേൾക്കുക. പാർവതി ശിവന്റെ സേവകനോട് പറഞ്ഞ വാക്കാണ് ഇത്. സ്ത്രീലമ്പടൻ എന്ന അധമമായ വാക്ക് തന്നെ നേരിട്ട് പാർവതി പറയുകയാണ്. അതും ഒരു സേവകന്റെ മുഖത്ത് നോക്കി തൻ്റെ ഭർത്താവ് ഒരു സ്ത്രീലമ്പടനാണെന്ന് പറയണമെങ്കിൽ ഈ സനാതനധർമ്മത്തിൻ്റെ മാഹാത്മ്യമൊക്കെ എവിടെ പോയി കിടക്കും? ഈ സംസ്കാരത്തിൻ്റെ അന്തസത്ത നാം എവിടെയാണ് തിരയേണ്ടത്? ഞാനിവിടെ നിന്നും പോയാൽ നീ ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി, ശിവനെ നന്നായി വാച്ച് ചെയ്യുക. കാരണം ശിവനൊരു സ്ത്രീലമ്പടനാണ്. പെണ്ണിനെ കണ്ടാൽ മൂപ്പർക്ക് ഒലിക്കാൻ തുടങ്ങുമെന്ന് ചുരുക്കം. നീ അത് അനുവദിക്കരുത്. ഈ കൈലാസത്തിൻ്റെ മുക്കും മൂലയും അരിച്ചു പെറുക്കണം സദാസമയവും. വല്ല പട്ടിയോ പൂച്ചയോ കയറുന്നുണ്ടോ എന്ന് നോക്കാനല്ല വീരകനോട് പാർവതി പറയുന്നത്. നോക്കുക, 32-ാമത്തെ ശ്ലോകം.
യഥാ ന കാചിത് പ്രവിശ്യേത് യോഷിതത്ര ഹരാന്തികം ദൃഷ്ട്വാ പരസ്ത്രീയശ്ചാത്ര വദേധാ മമ പുത്രക. യഥാ എപ്രകാരമാണ് നീ നോക്കേണ്ടത് എന്ന് വെച്ചാൽ, അത്ര ഹരാന്തികം ഇവിടെ ഈ കൈലാസത്തിൽ ശിവന്റെ അടുത്ത്, കാചിത് യോഷിത് ഏതെങ്കിലും പെണ്ണ്, ന പ്രവിശേത് കടക്കാത്ത വിധം, തഥാ ദ്വാരരക്ഷാകുരു ഈ പ്രദേശം നീ കാത്തുകൊള്ളുക. ഹേ മമ പുത്രക, എൻ്റെ പ്രിയപ്പെട്ട പുത്ര, അത്ര ഇവിടെ ഈ കൈലാസത്തിലെ ശിവന്റെ പരിസരത്തെങ്ങാനും പരസ്ത്രീയ ദൃഷ്ട്വാ ചെയ്ത് മറ്റൊരു പെണ്ണിൻ്റെ തലവെട്ടം കണ്ടെന്നാൽ വദേധാച്ച അപ്പോൾ തന്നെ എന്നെ അക്കാര്യം അറിയിക്കുകയും വേണം. സ്ത്രീലമ്പടനായ തൻ്റെ സ്വാമിയുടെ ശിവന്റെ ചുറ്റിക്കളി ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് സമ്മതിച്ചുകൊണ്ട് ശിവന്റെ ഭൂതഗണം വീരകൻ സന്തോഷത്തോടെ പോകുന്ന കാഴ്ചയാണ് അടുത്ത ശ്ലോകത്തിൽ. ശീഘ്രമേവ കരിഷ്യാമി യഥായുക്തമനന്തരം ഏവമസ്തുതി ദേവീസ വീരക പ്രാഹ സാമ്പ്രതം. അങ്ങനെ തന്നെയാകട്ടെ, ഞാൻ വേണ്ടതുപോലെ ചെയ്യുന്നതാണ് എന്ന് വീരകൻ എന്ന ആ ഭൂതഗണം ഉടൻ തന്നെ പാർവതിയോട് പറഞ്ഞു. മാത്രമല്ല, മാതുരാജ്ഞാമൃതാഹ്ലാദ പ്ലാവിതാംഗോ ഗതജ്വര ജഗാമ കക്ഷ്യാം സന്ദ്രഷ്ടും പ്രണിപത്യച്ച മാതരം. പാർവതിയുടെ അമൃതിനു തുല്യമായ വാക്കുകൾ കേട്ടിട്ട് കോൾമയിർ കൊണ്ടുപോയ വീരകൻ പാർവതിയെ നമസ്കരിച്ചിട്ട് ശിവന്റെ വീടും പരിസരവും കണ്ണിൽ എണ്ണയൊഴിച്ച് വാച്ച് ചെയ്യാൻ വേണ്ടി അവിടെ നിന്ന് പാർവതിയെ നമസ്കരിച്ചിട്ട് അവൻ പോകുന്നു. അതിനുവേണ്ടി ഞാൻ എൻ്റെ ഒരു കണ്ണല്ല രണ്ട് കണ്ണും ഇതാ ദാനം ചെയ്യുന്നു എന്ന് ഇൻ ഹരിഹർ നഗറിൽ ജഗദീഷ് പറയുന്നത് പോലെ ആ വീരകൻ എന്ന ഭക്തൻ ശിവന്റെ ചുറ്റിക്കളി കണ്ടുപിടിക്കാൻ സസന്തോഷം യാത്രയാകുന്നു. സ്വന്തം യജമാനനായ ശിവന്റെ അടുത്ത് ഏതെങ്കിലും പെണ്ണ് വരുന്നുണ്ടോ എന്നോ സ്ത്രീലമ്പടനായ ശിവൻ മറ്റേതെങ്കിലും സ്ത്രീയെ പാർവതിയില്ലാത്തപ്പോൾ വീട്ടിൽ വിളിച്ച് കയറ്റുന്നുണ്ടോ എന്നറിയാനാണ് ഈ ഒരുക്കം. ആരാണ് ഈ യജമാനൻ? പരമശിവൻ, സർവേശ്വരനായ സർവജ്ഞനായ സർവശക്തനായ പരമശിവൻ. അങ്ങനെയുള്ള പരമശിവന്റെ പരസ്ത്രീ ബന്ധം കണ്ടുപിടിക്കാൻ ഒരു സേവകൻ തയ്യാറാകുന്ന അത്ഭുതകരമായ ചിത്രമാണ് ഇവിടെ നാം കാണുന്നത്. കാര്യങ്ങൾ അവിടം കൊണ്ടും തീരുന്നില്ല. പാർവതിക്ക് വീരഭദ്രനെയും അത്ര വിശ്വാസമില്ലാത്തതിനാൽ ആയിരിക്കാം ഭർത്താവിൻ്റെ വേലിചാട്ടം കണ്ടുപിടിക്കാൻ പാർവതി മറ്റൊരേർപ്പാട് കൂടി അവിടെ ഉറപ്പുവരുത്തുന്നുണ്ട്. വീരകനെ ഏർപ്പെടുത്തിയെങ്കിലും സംശയത്തോടുകൂടിയാണ് വീണ്ടും അവൾ കാട്ടിലേക്ക് തപസ് ചെയ്യാൻ മുന്നോട്ട് നീങ്ങുന്നത്. പക്ഷേ ഒരിടത്ത് വെച്ച് പാർവതി മറ്റൊരാളെ കൂടി കാണുന്നു, കുസുമമോദിനി എന്ന ഒരു ദേവതയെ. അവൾ പാർവതിയുടെ അമ്മയായ മേനയുടെ ഉറ്റ ചങ്ങാതിയാണ്.
പാർവതിയെ കണ്ടപ്പോൾ ആ ദേവതയ്ക്ക് അത്യധികം സന്തോഷമായി. അവൾ പാർവതിയോട് സകല വൃത്താന്തങ്ങളും ചോദിക്കുന്നു, വിശേഷങ്ങൾ ചോദിക്കുന്നു. എല്ലാം പാർവതി കുസുമമോദിനിയോട് തുറന്നു പറയുന്നു. കൈലാസത്തിൽ നിന്നും പോന്ന പാർവതിക്ക് ഒരൊറ്റ വിഷമം മാത്രമായിരുന്നു ഉള്ളത്. ശിവൻ ഒരു സ്ത്രീലമ്പടനാണ്. ഏതു പെണ്ണിനെ ഒത്തുകിട്ടിയാലും ഒന്ന് സ്വാദ് നോക്കും. ഇതറിയാവുന്ന ഒരേ ഒരാൾ പാർവതിയാണ്. അതുകൊണ്ടാണ് അവൾക്കാകെ വിഷമം. വീരഭദ്രനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും അയാൾ ശിവന്റെ കിങ്കരനാണ്. ആത്യന്തികമായി ശിവൻ പറയുന്നതല്ലേ അയാൾ കേൾക്കൂ. അതിനാൽ അവൾക്ക് യാതൊരു മനസമാധാനവും കിട്ടിയില്ല. അങ്ങനെ നടക്കുമ്പോഴാണ് ഈ ദേവതയെ അവൾ കാണുന്നത്. ഇക്കാര്യങ്ങൾ ദേവതയോട് അവൾ തുറന്നു പറയുന്നു. ആ ദേവതയെയും പാർവതിയുടെ രഹസ്യ പോലീസാക്കി മാറ്റാമെന്ന് പാർവതി കരുതുന്നുണ്ട്. കരുതുക മാത്രമല്ല, ആ ദേവതയെയും ശിവന്റെ പരസ്ത്രീ ഗമനത്തെ തടുക്കാനായി പാർവതി ഉപയോഗിക്കുന്നു. നോക്കുക, അതസ്തുതേ പ്രവക്ഷ്യാമി യദ്വിധേയം തദാധിയ അന്യസ്ത്രീ സംപ്രവേശസ്തു ത്വയാ രക്ഷ്യ പ്രയത്നത. അതഹ തു നീ ഇവിടെ തന്നെ സ്ഥിരം വസിക്കുന്നവളായതിനാൽ തേ ഞാൻ നിന്നോട് പ്രവക്ഷ്യാമി പറയുന്നു. യത് ധിയാവിധേയം തഥാ എപ്രകാരമാണോ നിന്റെ മനസ്സ് എനിക്ക് വിധേയമായി പ്രവർത്തിക്കുന്നത്, അതായത് എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ മനസ്സ് കാണിക്കുന്നവളായ നീ ഇവിടെ നന്നായി നോക്കിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് അന്യസ്ത്രീ സംപ്രവേശ മറ്റേതെങ്കിലും സ്ത്രീ ഈ കൈലാസത്തിലേക്ക് പ്രവേശിച്ചാൽ ത്വയാ പ്രയത്നതഃ നന്നായി പ്രയത്നിച്ച് അഹം രക്ഷ്യഹാത്തു എന്നെ നീ രക്ഷിക്കേണ്ടതാണ്. അതായത് രഹസ്യത്ര പ്രയത്നേന ചേതസാ സതതം ഗിരൗ പിനാകിന പ്രവിഷ്ടായാം വക്തവ്യം മേ ത്വയാനഘേ. അനഘേ അല്ലയോ പുണ്യവതിയായവളെ, അത്ര പിനാകിനഹ ഗിരൗ ഈ ശിവൻ താമസിക്കുന്ന കൈലാസത്തിൽ പ്രയത്നേന ചേതസ വളരെ കഷ്ടപ്പെട്ട് രഹസി ആരുമറിയാതെ പ്രവിഷ്ടായാം ഏതെങ്കിലും ഒരു സ്ത്രീ പ്രവേശിച്ചാൽ തത് അക്കാര്യം സതതം മേ ത്വയാ വക്തവ്യം നിരന്തരം നീ എന്നെ അത് അറിയിച്ചു കൊണ്ടിരിക്കണം. പാർവതിയുടെ ഈ വാക്കുകൾ കേട്ട് ആ ദേവത പറഞ്ഞു, ഭാവിയിൽ ആവശ്യമായതെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം, ഞാൻ കൈകാര്യം ചെയ്തു കൊള്ളാം, നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. ഇത് കേട്ട പാർവതി സന്തോഷത്തോടുകൂടി അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ശുഭകരമായ പർവ്വതത്തിലേക്ക് തപസ് ചെയ്യാൻ പോകുന്നു. നോക്കുക, ഈശ്വരന്മാരായ ചിലരുടെ പ്രവൃത്തികളാണ് നാം ഇവിടെ കണ്ടത്. വഴക്കിട്ട് വീട് വിട്ടു പോകുക, തൻ്റെ ഭർത്താവിനെക്കുറിച്ച് സ്ത്രീലമ്പടൻ എന്ന് വേലക്കാരോട് വിളിച്ചു പറയുക, അങ്ങനെയുള്ള സ്ത്രീലമ്പടനായ ഭർത്താവിൻ്റെ ഓരോ നീക്കങ്ങളും അറിയിക്കാൻ ആളെ ഏർപ്പെടുത്തുക തുടങ്ങിയ ലീലാവിലാസങ്ങളെ എന്ത് പേരിട്ട് വിളിക്കുമെന്ന് ചാർവാകൻ അറിയില്ല. ഇത്രയും ഏർപ്പാടുകൾ ചെയ്തിട്ടും ശിവന്റെ കാമലീലകളെ തടുക്കാൻ പാർവതിക്ക് കഴിഞ്ഞോ? അത് അടുത്ത ഭാഗത്തിൽ പറഞ്ഞു തരാം. സനാതനധർമ്മ സംസ്കാരത്തിൻ്റെ പുകൾപറ്റ ധർമാധർമ്മ ജൽപ്പനങ്ങൾ എന്തെല്ലാമാണ് എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എങ്ങനെയെല്ലാമാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. തുടർക്കഥകളുമായി വീണ്ടും കാണാം.